എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പ്ലാന്റ്സ് ആൻഡ് പ്ലാന്റിംഗ് പാർട്സ് എന്ന് പറയുന്ന ടോപ്പിക്കാണ് ചർച്ച ചെയ്യുന്നത്. അതായത് ഒരു ചെടിയുടെ ഏത് ഭാഗമാണ് നടുന്നത്? വിത്ത് നടുന്നതുണ്ട്, തണ്ട് നടുന്നതുണ്ട്, ഇല മുളച്ചു വരുന്നതുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഏതെല്ലാം ചെടികൾ ഏതെല്ലാം രീതിയിൽ നമുക്ക് നടാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ടോപ്പിക്കിൽ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ സെക്ഷൻ ബൈ സെക്ഷൻ ആയിട്ട് പോകാം. ആദ്യത്തെ ഭാഗം വൊക്കാബുലറി ആണ്. കറി ലീഫ് പ്ലാന്റ് പഠിച്ചു വെച്ചേക്കുക. നമ്മുടെ കറിവേപ്പിലയാണ്, കരിയാപ്പില എന്നോ കറിവേപ്പില എന്നോ പറയുന്ന ചെടിയാണ് കറി ലീഫ് പ്ലാന്റ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കടങ്കഥ കേട്ടിട്ടുണ്ട് രണ്ടാം ക്ലാസ്സിൽ. കറിക്ക് മുമ്പൻ ഇലയ്ക്ക് പിമ്പൻ. സാപ്ലിങ്സ് തൈ എന്നാണ് വാക്ക്. മിറാക്കിൾ ലീഫ് പ്ലാന്റ് ഇലമുളച്ചിയാണ്. മിറക്കിൾ ഫ്രൂട്ട് എന്ന് പറയുന്ന സാധനമുണ്ട്, അത് വേറെയാണ്. ജെർമിനേറ്റ് എ സീഡ് വിത്ത് മുളപ്പിക്കുക. എക്സ്പാൻഡ്, എക്സ്പാൻഡ് വികസിപ്പിക്കുക എന്നുള്ളതാണ് വാക്ക്. ഓക്കെ, ഇന്നത്തെ ജി കെ ചോദ്യം: പരാഗണത്തിന് തേനീച്ചയെ ആശ്രയിക്കുന്ന പുഷ്പം സൂര്യകാന്തിയാണ്. പരാഗണത്തിന് തേനീച്ചയെ ആശ്രയിക്കുന്ന പുഷ്പം സൂര്യകാന്തിയാണ്. അപ്പൊ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നമ്മുടെ പുസ്തകത്തില് കുറച്ച് ഉദാഹരണങ്ങൾ നൽകിയിട്ടുണ്ട്. ഇതിലെനിക്ക് സംശയമുള്ള നിശാഗന്ധി, നിശാഗന്ധിയുടെ ലീഫാണോ റൂട്ടാണോ നടാൻ ഉപയോഗിക്കുന്നതെന്ന് കൃത്യമായിട്ട് അറിയാവുന്നവർ ഒന്ന് കമന്റ് ചെയ്തേക്കുക. നമ്മുടെ വീഡിയോയിൽ കമന്റിങ് ഓപ്ഷൻ ഇല്ല, എന്നിരുന്നാലും ഏതെങ്കിലും വീഡിയോയുടെ കീഴിലോ പോസ്റ്റിന് കീഴിലോ ഒന്ന് കമന്റ് ചെയ്താൽ പ്രയോജനകരമായിരിക്കും. നല്ല രീതിയിൽ അറിയാമെങ്കിൽ മാത്രം. എനിക്ക് സംശയമുള്ളതുകൊണ്ടാണ് ഞാൻ ഇതിനെ റെഡ് കൊടുത്തേക്കുന്നത്. അപ്പോ സീഡ്, റൂട്ട്, സ്റ്റെം, ലീഫ് ഇവയാണ് പൊതുവെ നടാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. വിത്തുണ്ട്, വേരുണ്ട്, തണ്ടുണ്ട്, ഇലയുണ്ട്. ഇനി ഒന്ന് ഓർത്തിരിക്കുക, അഞ്ചാം ക്ലാസ്സിൽ, ഇപ്പൊ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നേ ഉള്ളൂ, അഞ്ചാം ക്ലാസ്സിൽ ഇതേ ടോപ്പിക്കിനെ ബേസ് ചെയ്തുകൊണ്ട് വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ, കായിക പ്രജനനം, ഭൂകാണ്ഡങ്ങൾ, കാണ്ഡങ്ങൾ, ഡിഫറൻസ്, അങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ടോപ്പിക്ക് പഠിക്കാനുണ്ട്. അതായത് ഇപ്പൊ നിങ്ങൾ പഠിച്ചു വെക്കുന്ന ഒരു ബേസ് ആണ്. അതിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് അഞ്ചാം ക്ലാസ്സിൽ ഈ ഭാഗം ഫുൾ കംപ്ലീറ്റ് ചെയ്യാനും മെച്ചപ്പെടാനും സാധിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർക്ക് അഞ്ചാം ക്ലാസ്സിന്റെ പുസ്തകത്തിലോ സയൻസിന്റെ പുസ്തകത്തിലോ ഈ ചാപ്റ്റർ പരിശോധിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോ വിത്തുകൾ മുളപ്പിച്ച് നടുന്നത് ഏതൊക്കെയാണ്? Pumpkin, mango tree, jackfruit tree, coconut, അതെല്ലാം വിത്ത് മുളപ്പിച്ച് കൃഷി ചെയ്യുന്നതാണ്. റൂട്ട്, ബ്രെഡ് ഫ്രൂട്ട് എന്നറിയപ്പെടുന്ന ശീമപ്ലാവ് അല്ലെങ്കിൽ കടപ്ലാവ്, ഇതെല്ലാം ഒരേ ഐറ്റമാണ്. ഇംഗ്ലീഷിൽ കടപ്ലാവ് എന്ന് തന്നെയാണ് പുസ്തകത്തിൽ കൊടുത്തിട്ടുള്ളത്. ബ്രെഡ് ഫ്രൂട്ട് എന്ന് മറ്റൊരു പേരുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. കറി ലീഫ് പ്ലാന്റ്, റൂട്ട് പൊട്ടിക്കിളിച്ച് വരുന്നതാണ് കറി ലീഫ് പ്ലാന്റ്. നിശാഗന്ധിയുടെ കാര്യം സംശയമാണ്, ഞാനതൊന്നും പറയുന്നില്ല. സ്കൂളിൽ പഠിപ്പിക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങളുടെ രക്ഷിതാവിനോടോ അന്വേഷിച്ച് കൃത്യമായിട്ട് ശരിയായ രീതിയിൽ പഠിക്കുക. സ്റ്റെം ഹിബിസ്കസ് ചെമ്പരത്തിയുടെ തണ്ടാണ്, റോസിന്റെ തണ്ടാണ്, ജാസ്മിൻ, ഇക്സോറ എന്നിവയെല്ലാം സ്റ്റെം ആണ് നടുന്നത്. ബ്രയോഫില്ലമാണ് ഇലമുളച്ചി. ആനച്ചെവിയൻ എന്നറിയപ്പെടുന്ന ബിഗോണിയ, ഇതെല്ലാം ലീഫ് മുളച്ച് വരുന്നതാണ്. അപ്പൊ കുട്ടികളോട് ഓർത്തിരിക്കാൻ അല്ലെങ്കിൽ അവരോട് ചോദിക്കാനുള്ളത്, എല്ലാ ചെടിയും നമ്മൾ നടാൻ ഒരേപോലെയാണോ ഉപയോഗിക്കുന്നത് ആണെന്ന് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവനെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി റോസാ ചെടി എല്ലാവർക്കും പരിചിതമാണ്. അപ്പൊ റോസാ ചെടിയുടെ വിത്ത് എന്ത് ചെയ്യുമെന്ന് ചോദിക്കണം. റോസാ ചെടിക്ക് വിത്തില്ലല്ലോ, അപ്പൊ അത് കമ്പ് നടുന്നതാണ് എന്ന് മനസ്സിലാക്കാം. മരച്ചീനി സംശയമൊന്നുമില്ല, അപ്പോ അത് തണ്ട് നടുന്നതാണെന്നുള്ളത് മനസ്സിലാക്കാം. അപ്പൊ ഈ ഒരു രീതിയിൽ തന്റെ ചുറ്റുപാടുമുള്ള കാര്യങ്ങളെ അവന് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ കൃഷി ചെയ്യാൻ, പയറിന്റെ വിത്ത് നടാൻ, വെണ്ടയുടെ വിത്ത് നടാൻ, റോസയുടെ കമ്പ് നടാൻ ആ കുട്ടിക്ക് സാധിക്കണം. അതല്ല എങ്കിൽ അവന് ആ ആശയം ഉണ്ടാകണം. ഈ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ടോപ്പിക്ക് നമ്മൾ മുന്നോട്ട് കടന്നു പോകുന്നത്. അപ്പോ ഇന്നത്തെ ടോപ്പിക്കിൽ ഇത്രയേ ഉള്ളൂ. വിവിധ ഭാഗങ്ങൾ, ചെടിയുടെ വിവിധ ഭാഗങ്ങൾ നടീൽ വസ്തുവായിട്ട് ഉപയോഗിക്കാറുണ്ട് എന്നുള്ളതാണ്. അഡീഷണൽ ടോപ്പിക്കായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താണ് വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ എന്നോ കായിക പ്രജനനമോ എന്നോ ഒക്കെ അന്വേഷിച്ച് കണ്ടെത്തി പഠിക്കാവുന്നതാണ്. നിങ്ങളുടെ ചുറ്റുപാടുമുള്ള സസ്യങ്ങളെയും ഈ രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടതാണ്. ഓക്കെ, ഇനി നമ്മൾ മൂന്ന് ക്ലാസ്സുകളാണ് മെയ് മാസത്തിൽ ചെയ്യുന്നത്. നമ്മുടെ റെഗുലർ ആയിട്ടുള്ള ഇ വി എസിന്റെ ക്ലാസ്സുകൾ, അതിനോടൊപ്പം എൽ പി ശാസ്ത്രമേളയ്ക്ക് വേണ്ടി പുസ്തകത്തിനെ ബേസ് ചെയ്തും അതോടൊപ്പം കഴിഞ്ഞ പ്രീവിയസ് ചോദ്യങ്ങളെ ആസ്പദമാക്കിയും ചോദ്യങ്ങളുടെ പരിശീലനം നടത്തുന്നുണ്ട്. പിന്നീട് യു എസ് എസിന്റെ ക്ലാസ്സുകളും അതിനോടൊപ്പം ഉണ്ടായിരിക്കും. ക്ലാസ്സുകൾ, അവയുമായി ബന്ധപ്പെട്ട നോട്ടുകൾ തുടങ്ങിയവ ലഭ്യമാകാൻ നിങ്ങൾക്ക് instagram ഇൽ യു എസ് എസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്